അവഗണിക്കരുത്. ബ്രെയിൻ ട്യൂമറിന്റെ ആദ്യകാല ലക്ഷണങ്ങൾ ഇതൊക്കെ. മിക്ക രോഗങ്ങളും വഷളാകുന്നതിന് മുമ്പ് ശരീരം ചില മുന്നറിയിപ്പ് ലക്ഷണങ്ങൾ കാണിക്കും. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കാറില്ലെന്ന് മാത്രം. ബ്രെയിൻ ട്യൂമറിന്റെ കാര്യവും അതുപോലെ തന്നെയാണ്. തലച്ചോറിന്റെ ഗുരുതരാവസ്ഥയെ കാണിക്കുന്ന ബ്രെയിൻ ട്യൂമറിന്റെ ആദ്യകാല ലക്ഷണങ്ങൾ തിരിച്ചറിയുന്നത് രോഗനിർണയത്തിനും ചികിത്സയ്ക്കും നിർണായകമാണ്. ചെറിയ ബ്രെയിൻ ട്യൂമറുകൾക്ക് തുടക്കത്തിൽ ലക്ഷണങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. എന്നാൽ വളർന്നു വരുമ്പോൾ ലക്ഷണങ്ങൾ പുറത്തു വരാം. ട്യൂമറിന്റെ സ്ഥാനം, വലിപ്പം, വളർച്ചാ നിരക്ക് എന്നിവയെ ആശ്രയിച്ച് ഓരോ വ്യക്തികളിലും ഇവ വ്യത്യാസപ്പെട്ടേക്കാം. തലച്ചോറിൽ ട്യൂമറിന്റെ സ്ഥാനമനുസരിച്ച് ലക്ഷണങ്ങളിലും വ്യത്യാസമുണ്ടാകാം. ഒരു ട്യൂമർ തലച്ചോറിൽ വളർന്നു വരുമ്പോൾ അത് തലച്ചോറിലെ ആരോഗ്യമുള്ള കലകൾക്ക് കേടുപാടുകൾ വരുത്തുകയും കലകളിൽ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്യും. അപ്പോൾ തലച്ചോറിന്റെ പ്രവർത്തനത്തിന് തടസ്സങ്ങൾ ഉണ്ടാവുന്നു. പല പഠനങ്ങളിലും ഇക്കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ബ്രെയിൻ ട്യൂമറിന്റെ 6 ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ബ്രെയിൻ ട്യൂമർ മൂലമുണ്ടാകുന്ന തലവേദന കാലക്രമേണ വർദ്ധിച്ചു വരികയും ഇടയ്ക്കിടെയും തീവ്രമാവുകയും ചെയ്യും. വേദന സംഹാരികൾ കഴിച്ചാൽ ഈ തലവേദന സുഖപ്പെടാൻ പ്രയാസമാണ്. രാവിലെ ഉണരുമ്പോൾ വേദന കൂടുതൽ വഷളാകാൻ സാധ്യതയുണ്ട്. തുടർച്ചയായി ഓക്കാനം, ഛർദി എന്നിവ തലവേദനയോടൊപ്പം ഉണ്ടാകുന്നത് തലച്ചോറിന്റെ മർദ്ദം വർദ്ധിക്കുന്നതിന്റെ സൂചനയാണ്. ദേഷ്യം പോലെ പെരുമാറ്റത്തിൽ പെട്ടെന്ന് വരുന്ന മാറ്റങ്ങൾ, മാനസികാവസ്ഥയിൽ വരുന്ന മാറ്റങ്ങളൊക്കെ ചിലപ്പോൾ ബ്രെയിൻ ട്യൂമറിന്റെ ലക്ഷണങ്ങളാവാം. ചിലരിൽ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ പെട്ടെന്ന് വഷളാകുന്ന രീതിയിലുള്ള വിഷാദാവസ്ഥയെ ഉത്കണ്ഠയൊക്കെ കാണപ്പെടാം. തലച്ചോറിന്റെ പ്രവർത്തനങ്ങളെ ട്യൂമർ തടസ്സപ്പെടുത്തുന്നത് കൊണ്ട് തന്നെ ഓർമ്മ, ഏകാഗ്രത, ചിന്തകൾ എന്നിവയിൽ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. എന്തെങ്കിലും കാര്യങ്ങൾ ഓർത്തെടുക്കുക, തീരുമാനങ്ങൾ എടുക്കുക, ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നിവയൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യമായി തോന്നും. അവ്യക്തമായി സംസാരിക്കുക, സംസാരിക്കുമ്പോൾ ശരിയായ വാക്കുകൾ കണ്ടെത്താൻ പ്രയാസപ്പെടുക, ഭാഷ മനസ്സിലാക്കാനുള്ള ബുദ്ധിമുട്ട് എന്നിവയൊക്കെ ഉണ്ടാകുന്നു. കാരണം ട്യൂമറിന്റെ തലച്ചോറിലെ ആശയവിനിമയത്തിന് സഹായിക്കുന്ന ഭാഗങ്ങളെ ബാധിക്കുന്നുണ്ട്. അതുപോലെ ബ്രെയിൻ ട്യൂമറിന്റെ ഏറ്റവും ശ്രദ്ധേയമായ ലക്ഷണങ്ങളിൽ ഒന്നാണ് പെട്ടെന്നുള്ള ഞെട്ടൽ, വിറയൽ, ആശയക്കുഴപ്പം, ശരീരത്തിലെ അസാധാരണമായി ഉണ്ടാകുന്ന സെൻസേഷനുകൾ എന്നിവയൊക്കെ. ഈ ലക്ഷണങ്ങളൊക്കെ മറ്റു രോഗങ്ങളുമായി ബന്ധപ്പെട്ടുള്ളതും കൂടിയാണ്. അതുകൊണ്ട് സ്വയം ഒരു തീരുമാനത്തിലെത്താതിരിക്കാൻ ശ്രദ്ധിക്കുക. ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് എപ്പോഴും ഒരു ഡോക്ടറെ സേവനം തേടുന്നത് നല്ലതാണ്.